ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പ്രഭാതത്തിൽ ദൈവം നമുക്ക് തരുന്ന വചനം ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 5-ാം തിരുവചനമാണ്. നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. ഞാൻ മോശയോടുകൂടെ എന്ന പോലെ നിന്നോടുകൂടെയും ഉണ്ടായിരിക്കും. ഒരിക്കലും നിന്നെ കൈവിടുകയില്ല. ശക്തനും ധീരനുമായിരിക്കുക. ഈ വചനം എത്ര നല്ലൊരു പ്രചോദനമാണ് നമുക്ക് തരുന്നത്. ജീവിക്കാൻ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട, കാരണം നിന്നെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. നീ ശക്തനും ധീരനുമായിരിക്കുക. ഞാൻ എപ്പോഴും നിന്നോട് കൂടെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഏതൊരു പ്രവർത്തനത്തിലും സധൈര്യം നമുക്ക് മുമ്പോട്ട് പോകാം. കാരണം ദൈവത്തിലപ്പുറത്ത് ആരും നമ്മെ പരാജയപ്പെടുത്തില്ല. ഈ ധൈര്യം തരുന്ന ദൈവം നമ്മോടുകൂടെ ഉണ്ടായിരിക്കാൻ വേണ്ടി നിങ്ങൾക്കേവർക്കും ഈ വചനം ശക്തീകരിക്കട്ടെ, നിങ്ങളെ വഴിതെളിക്കട്ടെ. അതിനായി ഞാൻ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.